കേരളത്തിൽ ഉണ്ടായിരുന്ന കമ്പനികൾ, ഫാക്ടറികൾ അതിൻ്റെ എല്ലാം മുന്നിൽ കൊണ്ട് കൊടികുത്തി അതിനെയെല്ലാം പൂട്ടിച്ച് വിടുന്ന് കെട്ട് കെട്ടിച്ചതിന് ശേഷം ഇവിടെ ഇപ്പോൾ കൊടികുത്തി ഇങ്ങനെ പൂട്ടിക്കാനൊന്നും സ്ഥാപനങ്ങൾ ഇല്ലാത്ത കൊണ്ടാണെന്ന് തോന്നുന്നു തമിഴ്നാട്ടിൽ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. അവിടെ ഒന്നോ രണ്ടോ സീറ്റുണ്ട്. ആ സ്റ്റാലിൻ്റെയൊക്കെ കരുണ കൊണ്ട്, ആ ഡി എം കെയുടെയൊക്കെ കരുണ കൊണ്ട് കിട്ടിയതാണ്. ഇത് അതിന് മാത്രം അവർക്ക് ഇപ്പോൾ എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ്. അവിടെ സാംസങ് ഇലക്ട്രോണിക്സിൻ്റെ മുന്നിലാണ് ഈ സമരം നടക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുകളിലായി ഈ സമരം അവിടെ നടക്കാൻ തുടങ്ങിയിട്ട് ഇവിടെയുള്ള മാധ്യമങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് എന്നാണ് തോന്നുന്നത്. ആ സമരങ്ങളിൽ അവർ പിടിച്ചിരിക്കുന്ന കൊടി കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും അത് ഏത് കൊടിയാണെന്ന്. ലോകത്ത് എവിടെയാണെങ്കിലും വികസനത്തിന് വിരോധികളായിട്ട് നിൽക്കുന്നവർ ഉപയോഗിക്കുന്ന കൊടിയാണ് അതെന്ന് വ്യക്തമാണ്. ആ കൊടിയാണ് അവിടെയും പൊക്കി വെച്ചിരിക്കുന്നത്. ഏതാണ്ട് സാംസങ്ങിൻ്റെ കാര്യം തീരുമാനമാവുന്ന ലക്ഷണമാണ്. സാംസങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാംസങ്ങിന് ഒരുപക്ഷെ അടച്ചു പൂട്ടേണ്ടി വരും. ഇവർ ആവശ്യം ഇവരുടെ ആവശ്യം തൊഴിലാളികളുടെ ആവശ്യം, തൊഴിലാളികൾ എന്ന് പറഞ്ഞിരിക്കുന്ന ഇവരുടെ ആവശ്യം ശമ്പള വർധനവാണ്. പക്ഷേ സാംസങ്ങിൻ്റെ അധികൃതർ പറയുന്നത് നിലവിൽ തന്നെ ഒന്നേ ദശാംശം എട്ട് ശതമാനം ഇരട്ടി ഇവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട് മറ്റുള്ള സ്ഥലത്തെ സ്ഥലങ്ങളെ അപേക്ഷിച്ചു. എന്നിട്ടും ഇവർ ശമ്പള വർധനയാണ് ആവശ്യപ്പെടുന്നത്. ഇവരുടെ ഒരു പൊതുവായിട്ടുള്ള ഒരു രീതി വെച്ചിട്ട് നമുക്ക് അത് ഊഹിക്കാൻ പറ്റും എന്തായിരിക്കും അവിടെ നടന്നിരിക്കുക എന്നത്. സ്വാഭാവികമായിട്ടും അവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാക്കളും അവിടുത്തെ പാർട്ടിയുടെ ഈ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ സി പി ഐയുടെ നേതാക്കളൊക്കെ അവർക്ക് നോക്കൂലി വേണമെന്നോ അല്ലെങ്കിൽ കൈക്കൂലി വേണമെന്നൊക്കെ ആവശ്യപ്പെട്ട് കാണും. സ്വാഭാവികമായിട്ടും സാംസങ് അത് കൊടുത്തു കാണില്ല. അതിന് ഈ തൊഴിലാളികളെ കുത്തിയിളക്കി സമരം കൊണ്ട് വിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് തമിഴ്നാട് ഭരിക്കുന്ന ഏത് പാർട്ടിയാണെന്ന് നോക്കുക, ഡി എം കെ ആണ്. ഡി എം കെയുടെ സഖ്യകക്ഷിയാണ് ഇവർ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സഖ്യകക്ഷി കക്ഷികൾക്കും കൂടിയിട്ട് പണിയാണ് കൊടുക്കുന്നത് അവരാണ്. ഇപ്പോൾ CITU വരെയുണ്ട് ഈ സമരത്തിനകത്ത്. ഡി എം കെയുടെ കൊടിയൊന്നും അതിനകത്ത് കാണാനില്ല. സ്വാഭാവികമായിട്ടും തമിഴ്നാട്ടിൽ ആ ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിലെ ബഹുഭൂരിപക്ഷം തൊഴിലാളികളും ഡി എം കെയുടെയോ അല്ലെങ്കിൽ എ ഡി എം കെയുടെയൊക്കെ ആയിരിക്കും. ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ കുറച്ച് തൊഴിലാളികൾ മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ ഈ സമരം നടത്തുന്നിടത്ത് ഇവർമാരുടെ കൊടിയെ കാണാനുള്ളൂ. അപ്പോൾ ആരായിരിക്കും ഇവരെ കുത്തിത്തിരിപ്പ് കാണിച്ചു ഈ കൊടിയും പിടിച്ച് ഇതിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് നമ്മുടെ സാമാന്യ ബുദ്ധി വെച്ച് ആലോചിച്ച് തന്നെ മനസ്സിലാവുന്ന കേസാണ്. ഇവിടെ കേരളത്തിൽ പൂട്ടാൻ ഇനി കമ്പനികളും ഫാക്ടറികളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ബോറടിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും തമിഴ്നാട്ടിൽ തുടങ്ങിയത്. എന്തായാലും സ്റ്റാലിനല്ലേ ഇവർക്ക് പത്തിരുപത്തഞ്ച് കോടിയൊക്കെ ഇലക്ഷൻ ഫണ്ടായിട്ട് കൊടുക്കുകയും കൂടെ കൊണ്ടു നടന്ന് ഇത്രയൊക്കെ ആക്കുകയൊക്കെ ചെയ്തത്. അനുഭവിക്കുക എന്നേ പറയാനുള്ളൂ. എന്തായാലും ഇവിടുത്തെ മാധ്യമങ്ങൾ വളരെ വിദഗ്ധമായിട്ട് ഈ വാർത്തയൊന്നും ആരും അറിയാതിരിക്കാൻ വേണ്ടി പൊതിഞ്ഞ് പിടിക്കുന്നുണ്ട്. പക്ഷേ തൊട്ടടുത്ത് തന്നെ അവിടുത്തെ സാംസങ് പൂട്ടി ഇവർ അവിടെ മറ്റേതെങ്കിലും സംസ്ഥാനത്തോട്ട് പോയാൽ ആർക്കായിരിക്കും നഷ്ടം വരിക എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അവർക്ക് ഇന്ത്യയിൽ പത്തിരുപത്തെട്ട് സംസ്ഥാനങ്ങൾ വേറെയുമുണ്ട്. ഈ ഇവിടുന്ന് അവിടുന്ന് അടച്ചു പൂട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് വേറെ സംസ്ഥാനങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കും. അവിടെ ഈ കൊടി കൊണ്ട് പോയാൽ ഈ ഈ ചുമലക്കൊടി പൊക്കിയാൽ അടിയാണ്. മനസ്സിലായോ? കേരളത്തിലും ഒരു പരിധിവരെ തമിഴ്നാട്ടിലുമൊക്കെ മാത്രമേ ഈ അഭ്യാസം നടക്കുകയുള്ളൂ. അഭ്യാസം നടക്കാം നടക്കും എന്ന് അവർക്ക് തോന്നുന്നിടത്ത് അവർ കാണിക്കുന്ന തെമ്മാടിത്തരം ഇതാണ്. ഇപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരു പാർട്ടിയാണ് ഇതെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇവിടെ ഇനി കുത്താൻ കൊടിയൊന്നും കുത്താൻ സ്ഥലങ്ങളില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ കമ്പനികളില്ലാത്തതുകൊണ്ടായിരിക്കും തമിഴ്നാട്ടിൽ ഈ അഭ്യാസം നടത്തുന്നത്. സ്റ്റാലിന് അത് തന്നെ വേണം.